ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ നിൽക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇമേജ് നിലമ്പൂർ, ഓക്സിജൻ കോട്ടക്കൽ, അതുപോലെ തന്നെ ഇമേജ് മൈജി, ഇവരൊക്കെ നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഒരു ഗിവ് മത്സരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗിവേയിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ മാക്സിമം ചെറിയ ഷെയർ ചെയ്യുക. അതുപോലെ നമ്മളെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്താൽ മതി. ഓക്കെ, മുഴുപ്പിലങ്ങാട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഏത് ഡ്രൈവിംഗ് ഒക്കെ അല്ലേ ബീച്ചാണ്, നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. ഞാൻ മുഴുപ്പിലങ്ങാട് കാണുന്നത് നമ്മുടെ കൂട്ടുകാരൻ ഫാരിസ് പ്രോ പറഞ്ഞിട്ടാണ്. ഞാൻ, നിഷ്മൽ, അക്ഷയ്, റഫീസ്, അതുപോലെ അൽത്താഫ്, ഫാറൂഖ് എന്നിവരുടെ നമ്മുടെ ചങ്ക് ബ്രോയായ ഫാരിസ് ബ്രോ കോൾ ചെയ്ത് വിളിച്ചു, നിങ്ങളെല്ലാവരും വരണം നമ്മുടെ മുഴുപ്പിലങ്ങാട് ബീച്ചിലേക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ മുഴുപ്പിലങ്ങാട് ബീച്ച് കാണാനായി ഞാൻ, ഫാറൂഖ്, അതുപോലെ റഫീസ്, നിഷ്മല്, അക്ഷയ്, കുറച്ച് ആൾക്കാരും കൂടി മുഴുപ്പിലങ്ങാട് പോയി. മുഴുപ്പിലങ്ങാട് ചെന്നപ്പോഴാണ് എൻ്റെ മോനെ ഡ്രൈവിങ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഏത് ബീച്ചിലൂടെ ഡ്രൈവിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ ഡ്രൈവിങ്ങിന് പറ്റില്ല. അതിന് കണ്ണൂരില്ലേ, അതായത് ഉഴുപ്പലങ്ങാടുള്ള ബീച്ചിൽ മാത്രമേ കഴിയുള്ളൂ. മറ്റുള്ള ബീച്ചിലൊക്കെ പറ്റും, എന്നാലും കേരളത്തിൽ ഉഴുപ്പലങ്ങാടേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ മുഴുപ്പിലങ്ങാട് വന്ന് ഞങ്ങൾ അവിടെ കാർ ഡ്രൈവിംഗ് നടത്തി. നിഷ്മൽ കാറും കൊണ്ടാ വന്ന്. ഞങ്ങളെ കാറിൽ ഡ്രൈവിങ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മുഴുപ്പിലങ്ങാട് ബീച്ചിൽ ഡ്രൈവിങ് നടത്തുന്നത്. അവനാണ് കാർ ഓടിക്കുന്നത്. അപ്പം പറഞ്ഞ് കാറൊക്കെ ഓടിക്കാൻ പറ്റുമോ ചിലപ്പോൾ ഫാരിസ് ബ്രോനോട് ആ പറ്റൂലെന്ന് പറഞ്ഞു. അങ്ങനെ മുഴുപ്പിലങ്ങാട് ബീച്ചിൽ ഞങ്ങൾ കുറച്ച് നേരം ചെലവഴിച്ചു. ഉം അപ്പോൾ സമയം കൃത്യം ആറു മണിക്കായിട്ടുണ്ട് കേട്ടോ. നൈറ്റ് ഡ്രൈവാണ്, പൊളിയാണെന്ന് പറഞ്ഞാൽ പൊളിയാണ്. അപ്പോൾ ഞങ്ങളെ കൂട്ടുകാരനായ നിഷ്മൽ പറഞ്ഞു, നമുക്ക് ഇന്ന് പോകണ്ട, നമുക്ക് ഫാരിസ് ബ്രോന്റെ വീട്ടിൽ തങ്ങാം. അങ്ങനെ ഫാരിസ് ബ്രോ നമ്മളെ വിളിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു ദിവസം തങ്ങി. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഫാരിസ് ഫാരിസ് ബ്രോനോട് യാത്ര പറഞ്ഞ് നാട്ടിലേക്ക് മടങ്ങാനുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോൾ നമ്മുടെ അക്ഷയ് പറയാണ്, ബ്രോ ഇന്നൊന്നും പോകണ്ട, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാൻ. അങ്ങനെ രണ്ടു ദിവസത്തേക്ക് മാറ്റിവെച്ചു നാട്ടിലേക്കുള്ള യാത്ര. ഞങ്ങൾ വീണ്ടും ബീച്ചിന്റെ അരികേത്ത് വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന്, ബീച്ച് എന്ന് പറഞ്ഞാൽ പൊളിയാണ്, നമ്മളെ കോഴിക്കോട് ബീച്ചൊന്നല്ല, ഇവിടെ നല്ല ആള്, ഇവിടുത്തെ ആൾക്കാർ നമ്മളെ സഹായിക്കുന്നതാണ് സഹായിക്കും. കാരണം എനിക്കൊരു ഗ്രൂപ്പിലാണ്, ആ ഗ്രൂപ്പിൽ ഒത്തിരി ആൾക്കാരുണ്ട്, കാസർഗോഡ്, കണ്ണൂർ ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്. അതിലുള്ള ഫ്രണ്ടാണ് ഫാരിസ് ബ്രോ. നമ്മളെ വേണ്ട പോലെ സഹായിക്കുന്നത്. ഞങ്ങൾക്ക് ഫുഡ്, അതുപോലെ ഞങ്ങൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും ഞങ്ങൾക്ക് വേണ്ട രാവിലത്തെ ഫുഡ്, അതുപോലത്തെ നൈറ്റിലെ ഫുഡ് ഒക്കെ നമുക്ക് വേണ്ടിയിട്ട് ഫാരിസ് ബ്രോ നമുക്ക് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു.
ഫാരിസ് ബ്രോയാണ് നന്ദി പറഞ്ഞാൽ തീരൂല. കാരണം അദ്ദേഹം നമ്മളെ വിളിച്ചത് മുതലേ എന്നെ വിളിച്ചിട്ട് കോണ്ടാക്ട് ചെയ്തു, നിങ്ങളെല്ലാവരും വരണം, ഏഹ് അടിച്ചു പൊളിക്കണം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ വിളിച്ച് അടിപൊളിയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഞാനിതാ എന്താ പറയാ മുഴുപ്പിലങ്ങാട് ബീച്ചിൽ പല സിനിമകൾ കണ്ടിട്ടുണ്ട്. മുഴുപ്പിലങ്ങാട് ബീച്ച് അത് ഏതാ സിനിമ എടുത്ത് പറയുകയാണെങ്കിൽ ധ്യാൻ അല്ല വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത രണ്ടായിരത്തി പന്ത്രണ്ടില് പുറത്തിറങ്ങിയ ഒരു സിനിമയാണ് തട്ടത്തിന് മറയത്ത് അല്ലെ. ആ സിനിമയിലാണ് ഞാൻ മുഴുപ്പിലങ്ങാട് ബീച്ച് അങ്ങനെയൊക്കെ കാണാൻ തുടങ്ങിയത്. ഉം അങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുള്ളത്. വേറെ ഏതോ സിനിമയിൽ അതുപോലെ ഉണ്ട്. ഒരുപാട് പടത്തിൽ ചിത്രീകരണം ചെയ്തിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് മുഴുപ്പിലങ്ങാട് ബീച്ച് എന്ന് പറയുന്നത്. പല സിനിമകളുണ്ട്. പിന്നെ കോഴിക്കോട് കോഴിക്കോട് അത്ര കോഴിക്കോടത്തെ ബീച്ച് എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. മുഴുപ്പിലങ്ങാട് വേറെ ലെവൽ കേട്ടോ. മുഴുപ്പിലങ്ങാട് ടൗണൊക്കെ കറങ്ങി ഞങ്ങൾ മുഴുപ്പിലങ്ങാട് ഫുള്ള് സെറ്റ്. ഞങ്ങൾ എല്ലാ ഭാഗത്തു കൂടിയും പോയി. ഞങ്ങൾ ടൗണിലൊക്കെ പോയി, ടൗണിലൊക്കെ കറങ്ങി. അത് കഴിഞ്ഞിട്ട് ബീച്ചിലേക്ക് പിന്നെയും വന്നു. ബീച്ചിൽ തന്നെ ഫുൾ ടൈം. അക്ഷയ് പറഞ്ഞു നമുക്ക് ഇന്ന് പോണ്ട, നാളെ കഴിഞ്ഞ് മറ്റന്നാ പോവാന്ന്. ഞങ്ങൾ ഇന്റർവ്യൂക്ക് കാത്തിക്കുകയാണ്. എറണാകുളത്ത് ഞങ്ങൾക്കൊരു ഇന്റർവ്യൂ ഉണ്ട്. ഇത്രയും പേർക്ക്, അൽത്താഫ്, അതുപോലെ നിഷ്മല്, അക്ഷയ്, ഫാറൂഖ്, എനിക്ക്, പിന്നെ കുറച്ച് പേര് ഞങ്ങളെ ചങ്കുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇന്റർവ്യൂ ഉള്ളതാണ്. അപ്പോ ഫാറൂഖ് പറഞ്ഞു നമ്മളെ ഇന്റർവ്യൂ ഒക്കെ അതിന്റെ വഴിക്ക് പോയി വിളിച്ചോളും പറഞ്ഞു. അങ്ങനെ ഞാനും ഫാറൂഖും വീഡിയോ എടുക്കാൻ തുടങ്ങി. നിഷ്മലും അക്ഷയും റഫീസും അൽത്താഫും ഇവർ മൂന്നും നാല് പേരും കൂടി വേറെ സ്ഥലത്ത് കറങ്ങാൻ പോയി. അവർ കറങ്ങി വന്നപ്പോ സമയം ഒരു എട്ടൊമ്പത് മണിയായി. അങ്ങനെ അവരെ കാത്തിരുന്ന് ഞാനും അൽത്ത ഫാറൂഖും കൂടി കുറെ നേരം ബീച്ചിൽ ചെലവഴിച്ചു. അങ്ങനെ നമ്മുടെ സുഹൃത്ത് ആയ ഫാരിസ് ബ്രോവിന്റെ വീട്ടിലേക്ക് ഇന്ന് യാത്ര. ഫാരിസ് ബ്രോ പറഞ്ഞു, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി, അതായത് നാളെ കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വീട്ടിലായിരുന്നു ഇന്നത്തെ താമസം. ഫുഡ് വേറെ ലെവൽ കേട്ടോ. പിന്നെ തലശ്ശേരി ബിരിയാണി, അതുപോലെ തന്നെ ഒരുപാട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഫുഡ് വന്നു. തലശ്ശേരി ബിരിയാണി കഴിച്ചിട്ടില്ലായിരുന്നു. തലശ്ശേരി ബിരിയാണി കിട്ടി. പല മോഡല് ഫുഡാണ് അവർക്കുള്ളത്. തലശ്ശേരി ബിരിയാണി ഉണ്ട്, കുറേ തലശ്ശേരി അപ്പങ്ങളുണ്ട്. അതുപോലെ എന്തൊക്കെയോ മാറ്റല്ലേ പ്രത്യേകം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വിട്ടുപോയുള്ളൊരു പ്രത്യേകതയല്ലേ. നമ്മുടെ നാട്ടില് കോഴിക്കോട് ഹലുവ അങ്ങനെയൊക്കെയല്ലേ, തലശ്ശേരി ഹലുവ കിട്ടി. അങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടിട്ടോ. പറഞ്ഞാൽ തീരുവില്ല കേട്ടോ ഉഴുപ്പിലങ്ങാടിനെ കുറിച്ചൊക്കെ. മുഴുപ്പിലങ്ങാട് പറയുന്നത് ഞാൻ ഈ ഡ്രൈവിങ്ങിന്റെ സ്ഥലമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതായത് ഈ മുഴുപ്പിലങ്ങാട് ബീച്ചിലാണ് ഈ ഡ്രൈവിംഗ് ഒക്കെ നടക്കുന്ന കാര്യം. നല്ല സ്ഥലമാണ് കുട്ടികൾക്ക്, അതുപോലെ വലിയ വലിയ ആൾക്കാർക്കൊക്കെ ഡ്രൈവിങ്, കാറൊക്കെ എല്ലാ ആൾക്കാർ വന്നോളിട്ടോ. കാറും കൊണ്ട് നൈറ്റിലൊക്കെ നമുക്ക് ഒരു തലമന്നം തുടങ്ങിയ അങ്ങ് തല വരെ നമുക്ക് കാറിൽ ഡ്രൈവ് ചെയ്ത് പോവാം, അതായത് ബീച്ചിൽ കൂടെ.
ബീച്ചിൽ കൂടെ നമുക്ക് കാറ് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. അങ്ങനത്തെ സംവിധാനമൊക്കെ ഉണ്ട്. നമ്മുടെ നമ്മളെ കാറാണിത് ഈ പോണത്, ചുമപ്പ് കാറ്. നമ്മളാ കാറിൽ അങ്ങോട്ടും പോയി. ഞാൻ ആ തലക്ക് പോയിട്ട് ഇഷ്മൽ പറഞ്ഞു ഈ തലക്കൊക്കെ കയറാം. അങ്ങനെ ഞങ്ങൾ കാറിലൊക്കെ ചുറ്റിക്കറങ്ങി. അപ്പൊ തന്നെ നൈറ്റ് എട്ട് മണിയായി. ഞങ്ങൾക്ക് ഫുള്ള് അടിച്ചുപൊളിയാണ്. അവിടെ വന്നപ്പോ തന്നെ ഫുള്ള് അടിച്ചുപൊളിയാണ്. അടിച്ചുപൊളി എന്ന് പറഞ്ഞാൽ ഫുള്ള്. ഫാരിസ് ബ്രോ പറഞ്ഞു ഇന്നൊന്നും പോകണ്ട, നമുക്ക് അടിച്ചു പൊളിച്ച് നാളെ മറ്റന്നാളും കഴിഞ്ഞിട്ടൊക്കെ പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വീട്ടിൽ പോയിട്ട് പരിപാടിയുണ്ട്, എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, വീഡിയോ ചെയ്യണ്ടേ, അതിന്റെ തിരക്കിലാണൊക്കെ പറഞ്ഞു. ഫാരിസ് ബ്രോ പറഞ്ഞു ഇവിടുന്ന് എഡിറ്റ് ചെയ്തോ, ഏഹ് എന്നിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്തോ എന്നൊക്കെ പറഞ്ഞു. അതിന്റെ തിരക്കിലായിരുന്നു ഫാരിസ് ബ്രോ. എന്നെ അങ്ങനെ കളിയാക്കുമായിരുന്നു. നമ്മൾ ചാനലിൽ വീഡിയോ ഇട്ടാ ഫാരിസ് ബ്രോ ആകെ സപ്പോർട്ട് ചെയ്യണത് ഫാരിസ് ബ്രോ ആണ് എനിക്ക് സപ്പോർട്ട് ചെയ്ത് തരുന്നത്. വേറെ ആൾക്കാരൊന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളെ കൂടെ പഠിച്ച ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്യട്ടോ. ഞാൻ ഈ തലമുറകൾക്ക് വരുന്ന ചെറിയ യൂട്യൂബറാണ്. അപ്പം മറക്കണ്ട, നമ്മളെ ചാനൽ നിങ്ങൾ കാണുന്ന ആൾക്കാരാണ്, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളെ ചങ്ങായിമാർക്ക്.